ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. കുട്ടിച്ചാത്തൻ തെയ്യത്തെക്കുറിച്ച് തന്നെ അടുത്ത വീഡിയോ കൂടി ചെയ്യാം എന്ന പ്രതീക്ഷയിലാണ് കഴിഞ്ഞ വീഡിയോ അവസാനിപ്പിച്ചത്. അത് ഞാനതിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, പ്രധാനപ്പെട്ട കരിങ്കുട്ടിച്ചാത്തനെ കുറിച്ച് പറയാതെ എങ്ങനെയാണ് കുട്ടിച്ചാത്തനെ കുറിച്ചുള്ള വിശേഷങ്ങൾ അവസാനിപ്പിക്കുക? അപ്പം നോക്കുമ്പോൾ വളരെ ചെറിയൊരു വീഡിയോ മാത്രമേ കിട്ടാനുള്ളൂ. അതാണ് ഞാനിവിടെ ഇട്ടിട്ടുള്ളത്. വിവരങ്ങൾ പറയുക എന്നതിലപ്പുറം വീഡിയോ കാണിക്കുക എന്ന ലക്ഷ്യം ഇവിടെ സാധിക്കാതെ വരും എന്നുള്ളൊരു പോരായ്മയും കൂടി ഞാനിവിടെ മുമ്പ് തന്നെ പറയട്ടെ. ഈ പരിമിതിയെ പരിഗണിക്കാതെ ഈ വീഡിയോ തുടർന്നതിൽ മറ്റൊരു കാരണം കൂടിയുണ്ട്. കഴിഞ്ഞ വീഡിയോവിൻ്റെ കമൻറ്റുകളിൽ ഏറ്റവും മികച്ചതായ ശ്രീമതി ശോഭന ഡിയുടെ ഒരു സംശയത്തിനുള്ള ഉത്തരം കൂടിയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നൽകുന്നത്. നിങ്ങൾക്ക് ഏവർക്കും അറിയുന്നുണ്ടാവും, കുട്ടികൾക്കൊരു ചങ്ങാതി എന്ന ചാനലിലൂടെ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും വളരെ പ്രയോജനപ്പെടുന്ന, അതുപോലെ തന്നെ വളരെ നല്ല ഗുണപാഠങ്ങൾ ഉൾക്കൊള്ളുന്ന ഒട്ടേറെ കഥകളും അതിൻ്റെ വിശദീകരണവും ഉൾക്കൊള്ളുന്ന ഈ ചാനൽ യഥാർത്ഥത്തിൽ വർത്തമാനകാല സമൂഹത്തിന് വളരെയധികം ഗുണകരമാണ്. പഴയകാലത്ത് കൂട്ടുകുടുംബ സമ്പ്രദായം നിലനിന്നിരുന്ന കാലഘട്ടത്തിൽ എല്ലാ വീട്ടിലും അമ്മൂമ്മമാരും അതുപോലെ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരൊക്കെ ഉണ്ടാവും. അപ്പൊ അവരെല്ലാ തരത്തിലുള്ള, അതായത് മഹാഭാരതവും രാമായണത്തിലൊക്കെ വളരെ നല്ല കഥകൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുമായിരുന്നു. നമ്മളൊക്കെ അങ്ങനെ മുത്തശ്ശിമാരിൽ നിന്ന് കഥ കേട്ട് വളർന്നവരാണ്. എന്നാൽ മാറിയ കാലഘട്ടത്തിൽ എല്ലാ കുട്ടികൾക്കും അങ്ങനെ അവസരം ഉണ്ടാകണമെന്നില്ല. കാരണം മറ്റൊന്നുമല്ല, വിദേശ രാജ്യങ്ങളിലും മറ്റും ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അത്തരം സാഹചര്യം അവർക്കുണ്ടാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ചാനൽ കഥകൾ കേൾക്കാനും അറിയാനും ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് വളരെയധികം ഗുണകരമാണ്. കുട്ടിച്ചാത്തൻ ഗുണം ചെയ്യുന്നത് ദോഷം ചെയ്യുന്നത് ഇങ്ങനെ രണ്ട് വിധമുണ്ടോ എന്നുള്ളൊരു സംശയമായിരുന്നു കമന്റിലൂടെ ഉന്നയിച്ചത്. അതിൻ്റെ ഉത്തരത്തിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പായി ഇതിനെക്കുറിച്ചൊന്ന് സാമാന്യമായി പറഞ്ഞതിന് ശേഷം നമുക്കതിലേക്ക് വരാം. കരിങ്കുട്ടിച്ചാത്തൻ്റെ വീഡിയോ ആണ് നിങ്ങൾ ഇതിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പേര് സൂചിപ്പിക്കും പോലെ തന്നെ കറുപ്പിൻ്റെ ഒരു ആധിക്യം നിങ്ങൾക്ക് ഈ തെയ്യത്തിൻ്റെ ആടയാഭരണങ്ങളിലായാലും എഴുത്തിലായാലും കാണാൻ സാധിക്കും. ദേഹത്താകമാനം കറുപ്പാണ്. അതുപോലെ കൈക്കുപ്പായമായി കഴിഞ്ഞാൽ അതിലും കറുപ്പാണ്. നീണ്ടു കിടക്കുന്ന ഒരു താടിയുണ്ട്. അത് താടിയുടെ നിറം കറുപ്പാണെങ്കിലും അതിൻ്റെ വലിപ്പം കൊണ്ട് തന്നെ മുഖത്താകമാനം കറുപ്പ് നിലനിൽക്കുന്ന ഒരു പ്രതീതിയാണ് ഉണ്ടാകുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ആകെ കൂടി ഒരു കറുപ്പിൻ്റെ രൂപാവിഷ്കാരം തന്നെയാണ് കരിങ്കുട്ടിച്ചാത്തനെ ചെയ്തിരിക്കുന്നത്. കുട്ടിച്ചാത്തനെ മുൻനിർത്തിയുള്ള രണ്ട് പുരാവൃത്തങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൂടെ അവതരിപ്പിച്ചു കഴിഞ്ഞു. ഒന്ന് കാളകാട്ടില്ലത്തെ മുൻനിർത്തിയുള്ളത്, മറ്റൊന്ന് വിഷ്ണു പുരാണത്തിലെ ഗൃധ്രരാജ സങ്കല്പവുമായി ബന്ധപ്പെട്ടത്. കുട്ടിച്ചാത്തന്റെ ജന്മപുരാവൃത്തത്തിന് ആദിവാസി ചരിത്രവുമായും ബന്ധമുണ്ട്. മലയ സമുദായം ആരാധിക്കുന്ന ഭൈരവാദി പഞ്ചമൂർത്തികളിൽ പ്രധാനിയാണ് കുട്ടിച്ചാത്തൻ. അതുകൊണ്ട് തന്നെ കുട്ടിച്ചാത്തനെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരുപാട് മന്ത്രങ്ങൾ അവരുടെ മന്ത്രവാദത്തിൽ നമുക്ക് കാണാൻ കഴിയും. കല്ലടിക്കോടൻ മലയിൽ കരിനീലി പറ്റമങ്ങനെ എന്നൊക്കെയാണ് കുട്ടിച്ചാത്തനെ അതിൽ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഈ കല്ലടിക്കോടൻ മല എന്നത് മന്ത്രവാദത്തിൻ്റെയും അതുപോലെ മന്ത്രവാദികളുടെ ഒക്കെ ആരൂഢ സ്ഥാനമായിട്ടാണ് ഇവർ കണക്കാക്കി വരുന്നത്. മന്ത്രവാദം യഥാർത്ഥത്തിൽ ഈ തെയ്യത്തെക്കാളും മറ്റ് ആരാധനാ സമ്പ്രദായത്തെക്കാളൊക്കെ പ്രാചീനമാണെന്നാണ് ഗവേഷകന്മാരുടെ കണ്ടെത്തൽ. നമുക്കറിയാം, കാട്ടിൽ ജീവിച്ച കാലത്ത് തന്നെ മനുഷ്യർ പലവിധത്തിലുള്ള മന്ത്രങ്ങളും തന്ത്രങ്ങളും അതിൻ്റെതായ കലാരൂപങ്ങളും ഒക്കെ ആസൂത്രണം ചെയ്യുകയും അവതരിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. അങ്ങനെ വരുമ്പോൾ കാളകാട്ടില്ലത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പുരാവൃത്തവും അതുപോലെ പുരാണത്തിലെ പറയുന്ന ഗൃദ്ധരാജ സങ്കല്പത്തിലുള്ള പുരാവൃത്തവും എല്ലാം തന്നെ അതിനേക്കാളൊക്കെ മുമ്പ് തന്നെ ഈ കരിനീലി പെറ്റ മകൻ എന്നുള്ള പുരാവൃത്തവും കഥയും സങ്കല്പവും രൂപപ്പെട്ടിട്ടുണ്ടാവണം. അങ്ങനെ വരുമ്പോൾ മന്ത്രവാദമൂർത്തി അല്ലെങ്കിൽ മാന്ത്രിക മൂർത്തി എന്ന നിലയിൽ കുട്ടിച്ചാത്തന് വളരെ മുമ്പ് തന്നെ പ്രസക്തി ഉണ്ടെന്ന് പറയാം. മന്ത്രവാദം നമുക്കറിയാം, ജനജീവിതം സുഗമമാക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ജനങ്ങൾ നേരിടുന്ന പല പ്രശ്നത്തിനുള്ള ഉത്തരം എന്ന നിലയിലാണ് മന്ത്രവാദം രൂപപ്പെട്ടതും പഴയ കാലത്തത് പ്രാവർത്തികമാക്കിയതും. മാറി വന്ന കാലഘട്ടത്തിൽ പലവിധ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും ഒക്കെ അത് വഴിപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയിട്ട് പലരും പല വിധത്തിലത് ദുരുപയോഗം ചെയ്തിട്ടുണ്ടെന്ന് നമുക്കറിയാം. എന്നാൽ ശരിയായ മന്ത്രവാദം മനുഷ്യനെ മാനസികമായും ശാരീരികമായും ശക്തിപ്പെടുത്താനും സുഖപ്പെടുത്താനും ഒക്കെ വേണ്ടിയുള്ളതാണ്. നമുക്കറിയാലോ, വയറ്റിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ മുതിർന്നവർക്കായാലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ പണ്ട് കൊതിക്ക് മന്ത്രിച്ചു തരും. പുളിയും അതുപോലെ ഉപ്പ് അതുപോലെ കുരുമുളകിൻ്റെ പൊടിയൊക്കെ ചേർത്തിട്ട് ചില മന്ത്രങ്ങളൊക്കെ ജപിച്ചിട്ട് മുത്തശ്ശിമാർ നമുക്ക് തരാറുണ്ട്. അതുപോലെ കാരണം കാണാതെ വൈകുന്നേരം ആകുമ്പോൾ നല്ല ക്ഷീണമുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഭസ്മം മന്ത്രിച്ച് ഭസ്മം 2 മണി അരിയൊക്കെ അതിലിട്ടിട്ട് നമുക്ക് മന്ത്രിച്ച് ഊതി തരാറുണ്ട്. ഇതൊക്കെ കേവലം വിശ്വാസം എന്ന നിലയിൽ മാത്രമല്ല, അതിൻ്റെയൊക്കെ പിന്നിൽ നല്ല ശാസ്ത്രീയതയും കൂടിയുണ്ട്. നമുക്കറിയാം, വൈകുന്നേരം ആകുമ്പോൾ നീർക്കെട്ട് കൂടുന്ന സമയമാണ്. ഈ നീർക്കെട്ടിനെ പരിഹരിക്കാൻ ഭസ്മത്തിന് ഭയങ്കര ശക്തിയുണ്ട്. അതുപോലെ തന്നെ വയറിൽ ദഹന സംബന്ധമായ പ്രശ്നമാണെങ്കിൽ പുളിയായാലും അതുപോലെ ഉപ്പ് കുരുമുളകൊക്കെ കൂട്ടിയ ഈ ഒരു മുക്കൂട്ടുണ്ടല്ലോ, അത് വളരെയധികം സഹായിക്കും ദഹനത്തിന്. ഈ ലഘുവായ മരുന്നിനൊപ്പം ചില മന്ത്രങ്ങളൊക്കെ ജപിച്ചു ഊതുമ്പോൾ മന്ത്രത്തിന് അല്ലെങ്കിൽ അക്ഷരത്തിന് അതിൻ്റെതായ ശക്തിയുണ്ട്. അതിലപ്പുറം അതൊക്കെ ഊതിക്കളയുന്നുള്ളൊരു വിശ്വാസം നമ്മുടെ മനഃശാസ്ത്രപരമായ ഒരു ചികിത്സാ രീതി കൂടിയാണത്. ഇങ്ങനെ മാനസികമായും ശാരീരികമായും നമുക്ക് ബലവത്താക്കുന്ന അല്ലെങ്കിൽ സുഖപ്രദമായ അവസ്ഥയിലെത്തിക്കുന്ന ഒരുപാട് മന്ത്രങ്ങളും മരുന്നുകളൊക്കെ പഴയ കാലത്തുണ്ടായിരുന്നു. കുട്ടിച്ചാത്തനും അങ്ങനെ രോഗശമനത്തിന് വേണ്ടി അല്ലെങ്കിൽ പലവിധ ദോഷങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടി ഉപാസിക്കുന്ന ഒരു മൂർത്തിയാണ്. ഇവിടെ ഞാൻ ഈ സംശയം ഒന്നും കൂടി ആവർത്തിക്കുന്നു, കുട്ടിച്ചാത്തൻ എന്നുള്ളത് ഗുണം ചെയ്യുന്നതാണോ അല്ല ദോഷം ചെയ്യുന്നതാണോ എന്ന്.
വളരെ ആഴമുള്ള ചിന്ത, അതേപോലെ തന്നെ വളരെ വിശദീകരണം ആവശ്യപ്പെടുന്ന ഒരു ചോദ്യമാണത്. എങ്കിലും ഒറ്റ വാക്കിൽ നമുക്ക് പറയാം, കുട്ടിച്ചാത്തൻ എന്ന തെയ്യം സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി തന്നെയാണ് നിലകൊള്ളുന്നത്. പിന്നീട് കുട്ടിച്ചാത്തൻ്റെ ഉപാസനയെക്കുറിച്ച് പറഞ്ഞാൽ അല്ലെങ്കിൽ ആരാധനാ സങ്കല്പത്തെക്കുറിച്ച് പറഞ്ഞാൽ ഒരുപാട് പറയേണ്ടി വരും. എങ്കിലും ഏതാനും വാക്കുകളിൽ ഞാനത് ചുരുക്കാം ഇവിടെ. ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം ത്രിഗുണങ്ങളിൽ അടിസ്ഥാനമാണല്ലോ. അതായത് സാത്വികം, രാജസം, താമസം എന്നീ മൂന്ന് ഗുണങ്ങളിൽ അധിഷ്ഠിതമാണ്. എല്ലാ കാര്യത്തിലും ഈ മൂന്ന് ഗുണങ്ങൾ നിലനിൽക്കുന്നത് പോലെ തന്നെ ആരാധനാ സങ്കല്പത്തിലുമുണ്ട് ഈ മാറ്റങ്ങൾ. കുട്ടിച്ചാത്തൻ്റെ ആരാധനയായാലും സങ്കല്പമായാലും വളരെ സാത്വികമല്ല. താമസമൂർത്തികളെ ഉപാസിക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ വളരെ പെട്ടെന്ന് നമുക്ക് ഗുണം കിട്ടും. മറ്റ് ഇപ്പോൾ വൈഷ്ണവ ദേവതകളെ ആരാധിക്കുന്നതിനൊക്കെ അപ്പുറം വളരെ പെട്ടെന്ന് നമ്മൾ ആവശ്യങ്ങൾ നമുക്ക് സാധിച്ചു തരും. പക്ഷേ എന്തെങ്കിലും തരത്തിൽ പിഴച്ചു പോയി കഴിഞ്ഞാൽ അതുകൊണ്ടുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ വളരെ വലുതായിരിക്കും. അതുകൊണ്ടാണ് വളരെ ശക്തന്മാരായ മാന്ത്രിക തറവാട്ടിലുള്ളവർ മാത്രമേ കുട്ടിച്ചാത്തനെ ഉപാസിക്കുന്നുള്ളൂ. അവർക്ക് കുട്ടിച്ചാത്തനെ ഉപാസിക്കാനും പറ്റും, അതോടൊപ്പം തന്നെ എന്തെങ്കിലും തരത്തിലുള്ള പിഴവ് വന്നു കഴിഞ്ഞാൽ അതിനുള്ള പരിഹാരം ചെയ്യാനുള്ള ശക്തിയും കൂടി അവർക്കുണ്ട്. കുട്ടിച്ചാത്തൻ സേവ പോലെ എന്നുള്ളൊരു ചൊല്ല് തന്നെ സമൂഹത്തിലുണ്ട്. അത് മറ്റൊന്നുമല്ല, ഉപാസിച്ചാൽ വളരെ കൃത്യമായി ഉപാസിച്ചാൽ വളരെ പെട്ടെന്ന് ഫലം കിട്ടും. അതോടൊപ്പം തന്നെ ഉപാസനയിൽ വല്ല പിഴവും വന്നു കഴിഞ്ഞാൽ അതുണ്ടാക്കുന്ന പ്രശ്നം വലുതായിരിക്കും എന്നാണ് ജനങ്ങളുടെ വിശ്വാസം. ചുരുക്കത്തിൽ കുട്ടിച്ചാത്തൻ തെയ്യത്തെ കാണുകയോ പ്രാർത്ഥിക്കുകയോ ഒക്കെ ചെയ്യാം. ബാധാതി ദോഷങ്ങൾക്കോ രോഗാതി ദോഷങ്ങൾക്കൊക്കെ അത് പരിഹാരമാണ്. പക്ഷേ കുട്ടിച്ചാത്തനെ സ്ഥിരമായി ഉപാസിക്കുന്നത് നമ്മൾ കുറച്ചുകൂടി ആലോചിച്ച് വേണമെന്നാണ് സ്വതവേ സമൂഹത്തിൽ പറഞ്ഞു വരുന്ന തത്വം. ഏത് അനീതിക്കും അക്രമത്തിനുമെതിരെ പടവാളായി തന്നെ കുട്ടിച്ചാത്തൻ നിലകൊള്ളുന്നുണ്ട് സമൂഹത്തിൽ. കുട്ടിച്ചാത്തൻ്റെ പുരാവൃത്തം തന്നെ അതിന് തെളിവല്ലേ? അതായത് തന്നെ ചീത്ത പറയും ശകാരിക്കൊക്കെ ചെയ്ത ഗുരുനാഥനോട് കയർത്ത് സംസാരിക്കുകയല്ല ചെയ്തത്, അല്ലെങ്കിൽ തിരിച്ചടിക്കുകയല്ല ചെയ്തത്, ആ ഗുരുനാഥനെ ഇല്ലാതാക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ തൻ്റെ ആഗ്രഹങ്ങൾ ആവശ്യങ്ങൾ അതിനനുസരിച്ച് നടക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ കാളകാട് തന്നെ ചുട്ടരിക്കുകയാണ് ചെയ്തത്. തെയ്യത്തിൻ്റെ അടിസ്ഥാനമായി വർത്തിക്കുന്ന ഇത്തരം പുരാവൃത്തങ്ങളൊന്നും ഒരിക്കലും കെട്ടുകഥകളല്ല. ആ മൂർത്തിയുടെ സ്വഭാവമാണ് ഇവിടെ വ്യക്തമാക്കുന്നത്, ശക്തിപ്രഭാവമാണ് വ്യക്തമാക്കുന്നത്. അതിനനുസരിച്ച് തന്നെയാണ് മന്ത്രങ്ങളും തന്ത്രങ്ങളും. അതായത് കുട്ടിച്ചാത്തനെ നല്ല രീതിയിൽ ഉപാസിച്ചാൽ വളരെ നല്ലത് തന്നെ. എന്തെങ്കിലും രീതിയിലുള്ള പിഴവ് വന്നു കഴിഞ്ഞാൽ കുട്ടിച്ചാത്തൻ രൗദ്രഭാവം കൈക്കൊള്ളുക തന്നെ ചെയ്യും. കുട്ടിച്ചാത്തൻ്റെ ചടങ്ങുകളും കൂടി നമുക്ക് പറയേണ്ടതുണ്ട്. അടുത്തൊരു വീഡിയോയിലാവാം, അല്ലെങ്കിൽ ഇത് വളരെ വളരെ നീണ്ടുപോകും. തെയ്യത്തെക്കുറിച്ചുള്ള കുറേയേറെ വിശേഷങ്ങളുമായി വിവരങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മുൻപേ പറഞ്ഞതുപോലെ കമൻറ്റുകൾ കേവല കമൻറ്റുകൾക്കപ്പുറം നിങ്ങളുടെ അഭിപ്രായങ്ങളുമായി അനുഭവങ്ങളുമായി ചേർത്ത് രേഖപ്പെടുത്തുക. അവിടെയാണ് ഈ വീഡിയോൻ്റെ പൂർണ്ണത. ഒരിക്കൽ കൂടി നന്ദി.